അപ്പൊ ഇന്ന് നമ്മുടെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ടയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം സെറ്റ് ഒന്നുമില്ല, ദുപ്പട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല എല്ലാം ഡിഫറെന്റ് കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ്. അപ്പൊ അതിലേക്ക് ആ, നല്ല ഹെവി ആയിട്ടുള്ള മിററാണ്, അതായത് ഒറിജിനൽ മിററും പേൾസും സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പാകിസ്ഥാനി ദുപ്പട്ടാസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ റേറ്റ് ഡിഫറെന്റ് ആയിരിക്കും. ഈ ഈ പേൾസും അതുപോലെ തന്നെ നമ്മുടെ ഈ മിറേഴ്സിന്റെയും വർക്ക് കൂടുന്നതിനനുസരിച്ച് റേറ്റിൽ ഡിഫറൻസ് വരും. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ആം, ഇതാണ് മിറേഴ്സ് ആണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ലേസും ഗോൾഡൻ കളറിലെ ലേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. എല്ലാവർക്കും അറിയാം, ബ്ലാക്കിന്റെ കൂടെയോ അല്ലെങ്കിൽ വൈറ്റ് ആയിട്ട് പ്യുവർ വൈറ്റ് ഓഫ് വൈറ്റിന്റെ കൂടെയോ ബ്ലാക്കിന്റെ കൂടെയൊക്കെ നന്നായി പെയർ ചെയ്ത് പോകുന്ന നല്ല പാകിസ്ഥാനി ദുപ്പട്ടാസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ഓരോന്നാണ് ഉള്ളത്. അപ്പോൾ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഡിഫറെൻറ്റ് കളേഴ്സിനാണ് ഉള്ളത് കേട്ടോ. ഓരോന്നും ഓരോ പീസസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ. ഓരോന്നായിട്ട് കാണാം. ഇതാണ് കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. തേർഡ് വൺ, ഫോർത്ത് വൺ, നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ ഈ ഏരിയയിലേക്ക് അതും കൂടെ കാണിച്ചു. ഇവിടെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിൽ ലേസും കൂടെ പോയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓരോന്നും ഓരോ പീസസ് ആണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്, ഒരു മജന്ത ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ. ഇങ്ങനെയൊക്കെ കോമ്പിനേഷൻ വരുന്ന കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ആണ് നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ട് മിറർ വർക്ക്, മറ്റേ മിറർ സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. മിറർ ആൻഡ് പേൾസ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. മിറേഴ്സും അതുപോലെ തന്നെ പേൾസും സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നന്നായി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇത് നോർമൽ സോഫ്റ്റ് ഹാൻഡ് വാഷ് ആയിരിക്കും നല്ലത്. നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റിക്ക് ചെയ്ത് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ.